അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. Razi vision YouTube channel അവതരിപ്പിക്കുന്ന അൽ മസാഇൽ കർമ്മശാസ്ത്ര ചർച്ചാ ക്ലാസ് സീസൺ ത്രീയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ബിസ്മില്ലാ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇനി മറ്റൊരു ചോദ്യം, പിന്നെ നിസ്കാരത്തിന് ഇപ്പോൾ നാല് റക്അത്തുള്ള നിസ്കാരം അല്ലെങ്കിൽ മൂന്ന് റക്അത്തുള്ള നിസ്കാരം, അപ്പോൾ അതിൽ ആദ്യത്തെ രണ്ട് റക്അത്തിലാണല്ലോ നമ്മൾ സൂറത്ത് മുതൽ സുന്നത്തുള്ളത്.
ഉം.
അപ്പോൾ ഒരാൾ ഒരു മസ്ബൂക്ക് മൂന്നാമത്തെ റക്അത്തിലാണ് അവൻ തുടർന്നത്.
ഉം.
അപ്പോൾ അയാൾക്ക് പിന്നെ സൂറത്ത് ഓതാൻ വല്ല ചാൻസ് ഉണ്ടോ?
ഉം.
ബാക്കിയുള്ള നിസ്കാരത്തിൽ അല്ല ഓതാൻ ചാൻസ് ഉണ്ടോ?
ഉം. ഓനക്ക് ഈ പിന്തി തുടർന്ന മസ്ബൂക്കിന് ഇമാമിൻ്റെ കൂടെ വന്ന് നിൽക്കുമ്പോൾ ഇമാമ് ഫാത്തിഹ ഓതിയ പോവല്ലോ, കാരണം ഇമാമിൻ്റെ ഫാത്തിഹയുടെ സമയം കഴിഞ്ഞാണ്.
ആ ആ
ഓനക്ക് പിന്നെ ഓൻ്റെ അവസാനത്തെ രണ്ട് റക്കാത്ത കിട്ടുന്നത്.
ഉം ഉം ഉം
ഇപ്പം മൂന്നിലല്ല തുടർന്നത്, മൂന്നാമത്തെ റക്കാത്തിൽ ഇപ്പോൾ ലുഹറാണ് നിസ്കരിക്കണത്.
ഉം
ഇമാമ് ആദ്യത്തെ അത്തഹിയാത്തിൽ നിന്ന് എഴുന്നേറ്റപ്പം ഇവൻ തുടർന്നു.
ഉം
ഇനിയിപ്പോൾ ഓനക്ക് ഇമാമ് സലാം വീട്ടിയ ബാക്കി രണ്ട് റക്കാത്ത് കൂടി ഉണ്ട്.
ഉം
ആ രണ്ട് റക്കാത്തിൽ ഓനക്ക് സൂറത്ത് ഓതാമെന്ന് ഫിഖിലുണ്ട്.
സൂറത്ത് ഓതാം. ആ ഉം ഉം ചാൻസ് ഇല്ല.
ഇമാമിൻ്റെ കൂടെ ഓനക്ക് ചാൻസ് ഇല്ല, കാരണം ഇമാമ് ഫാത്തിഹ ഓതിയാ പോവും.
ഉം
അപ്പം അതുകൊണ്ട് ഇമാമിനെ വേർപിരിഞ്ഞതിന് ശേഷം ഓനക്ക് കിട്ടാത്ത രണ്ട് സൂറത്തുണ്ടല്ലോ, അത് ഓൻ്റെ ലാസ്റ്റ് രണ്ട് റക്കാത്തിൽ ഓതാം.
ആ ലാസ്റ്റ് രണ്ട് റക്അത്തിൽ ഓതാം. ആ ഉസ്താദ്, ഇനി മറ്റൊരു സംശയമുള്ളത്, അപ്പോൾ ഒരാൾ നിസ്കാരത്തെ സമയത്ത് നിസ്കരിക്കുമ്പോൾ സുജൂദിലാണ് ഓർമ്മ വന്നത്, ഞാൻ റുക്കൂ ചെയ്തിട്ടില്ലല്ലോ.
ഖിയാമത്തിൽ നിന്ന് നേരെ സുജൂദ് പോയി.
ആ നേരെ സുജൂദിൽ പോയി. അപ്പോൾ അയാൾ എന്താ ചെയ്യേണ്ടത്? ഇനി ആ സുജൂദിൽ നിന്ന് നേരെ ഉയർന്ന് റുക്കൂ ചെയ്താൽ മതിയോ എന്ന് സംശയം.
സാധാരണ നമ്മൾ ഫിക്കിലൊക്കെ പറയാം മടങ്ങണം മടങ്ങണം എന്നാണ്, റുക്കുവിലേക്ക് മടങ്ങണം എന്ന്. പക്ഷെ ആ മടങ്ങൽ നേരെ ഖിയാമക്ക് മടങ്ങണം.
ഉം.
ഓൻ എവിടെയാണോ എവിടുന്നാണോ പോയത് അങ്ങോട്ട് തന്നെ മടങ്ങി ഖിയാമക്ക് നിന്നിട്ട് ഖിയാമിൽ നിന്ന് നേരെ റുക്കുവിലേക്ക് പോകാനുണ്ട്.
ഉം. ഉം ഉം ഉം.
അല്ലാതെ സുജൂദിൽ നിന്ന് നേരെ വന്നിട്ട് ആ വളഞ്ഞ ആ വരുന്ന വരുത്തത്തിൽ അങ്ങനെ നിൽക്കുക അല്ല, നേർന്ന് ആ ഖിയാമിൽ ആദ്യം നീർന്ന് നിൽക്കുക, എന്നിട്ട് നേരെ സുജൂദ് ചെയ്യുക.
ആദ്യം നിവർന്ന് ഖിയാമിൽ വന്നിട്ട് പിന്നെ ഉം. ഉം ഉം.
അങ്ങനെയാണ് അതിൻ്റെ രൂപം.
ഉം. അപ്പോൾ മറ്റൊരു ഫർദിലേക്ക് പോയി പിന്നെ ഫർദിലേക്ക് തന്നെ മടങ്ങാം. ആ നേരെ മറിച്ച് ആ നേരെ മറിച്ച് സുന്നത്ത് അല്ല, ഫർദ് ചെയ്യാതെ സുന്നത്തിലേക്ക് മടങ്ങിയാൽ അപ്പോൾ അങ്ങനെ എന്തായിരിക്കും വിധി?
മടങ്ങുക, ആ പോയടത്തേക്ക് തന്നെ മടങ്ങിയിരാ. അത് മനസ്സിലായില്ല. ഫർദ് ചെയ്യാതെ
ആ അപ്പോൾ ഒരാൾ പിന്നെ റുക്കൂ ചെയ്തില്ല, റുക്കുവിന് ശേഷം എത്തിതാലും ഇപ്പോൾ കുനൂത്ത് ഉദാഹരണം, ആ അപ്പോൾ അയാൾ അങ്ങനെ മറന്നുകൊണ്ട് കുനൂത്ത് തുടങ്ങി.
ആ കുനുത്ത് ഉദാഹരണം ആ ആ റുക്കു ചെയ്യാതെ ആ നൃത്തത്തിൽ അങ്ങനെ പിന്നെ കുനൂത്ത് തുടങ്ങി.
ആ ഉം.
പിന്നെ അവനക്ക് ഓർമ്മ വന്നു, കുനൂത്തിൻ്റെ ഇടയിൽ ഇത് ഓർമ്മ വന്നു, ഞാൻ ചെയ്തത് ശരിയായിട്ടില്ല എന്നുള്ളത്.
ഓർമ്മ വന്ന് ഉം.
ഓൻ നേരെ റുക്കൂക്ക് പോകണം.
റുക്കുവിലേക്ക് പോവാം. ആ
ആ എന്നിട്ട് പിന്നെ ഇവിടെ കുറച്ച് എക്സ്ട്രാ നിന്നല്ലോ, ഇവിടെ കുനൂത്തിന് വേണ്ടി കൂടുതൽ സമയം നിന്നതിന് ഓൻ സുജൂദ് ചെയ്യുമാണ്, മറന്നുകൊണ്ട് അങ്ങനെ സംഭവിച്ചതിന്.
ഉം ഉം. കുനൂത്ത് സുജൂദ് ചെയ്യണം. ആ അതവിടെ ഒരു സഹുവായിട്ട്
ആ സൗകര്യം എക്സ്ട്രാ ടൈം വന്നേന്. ഇപ്പം നമ്മൾ കൂടുതൽ സമയം ഈ ഈ കസീറായ റുക്കിനൊക്കെ കൂടുതൽ സമയം ഉപയോഗിച്ചാൽ മറന്നുകൊണ്ട് വന്നതിന് ഓന് സുജൂദ് ചെയ്യണം.
ആ
ആ സുജൂദ് ഇവിടെയും ബാധകമാണെന്നർത്ഥം.
അപ്പോൾ ഇപ്പോൾ അതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾ വജ്ജഹത്ത് മറന്ന് ഇപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ചോദിക്കണേ, വജ്ജഹത്തൊരു സുന്നത്താണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഫാത്തിഹ ഒരാൾ തുടങ്ങി, ബിസ്മി തുടങ്ങി, അപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നു വജ്ജഹത്ത് ഓതിയില്ലല്ലോ എന്ന്.
ഉം. ഉം. അത് മടങ്ങാൻ പറ്റില്ല, അത് പറ്റില്ല.
അപ്പോൾ അയാൾ ആ വജ്ജഹത്തിലേക്ക് മടങ്ങാൻ പാടില്ല, സുന്നത്തിലേക്ക് മടങ്ങാൻ പാടില്ല.
കാരണം ഫർദിൽ നിന്ന് സുന്നത്തിലേക്ക് മടങ്ങാൻ പറ്റില്ല, പാടില്ല.
ആ ആ അപ്പോൾ ഈ നേരത്തെ രണ്ടും പാടെ താരതമ്യപ്പെടുത്തുമ്പോൾ ആ
ഉം. ആ അതെ, ആ അതെ അതെ. ഫർദ് സുന്ന ഫർദിൽ നിന്ന് നമ്മൾ സുന്നത്തേക്ക് ഒരിക്കലും മടങ്ങാൻ പാടില്ല.
ഉം ഉം.
അപ്പോൾ ആദ്യത്തെ അത്തഹിയ്യാത്ത് ഇരിക്കാത്ത ഒരാൾ ഇങ്ങോട്ട് നീച്ചുന്നു, അപ്പോഴാ ഓർമ്മ വന്ന് ഞാൻ ആദ്യത്തെ അത്തഹിയ്യാത്ത് ഓതിയില്ലല്ലോ, അപ്പോൾ പിന്നെ എനിക്ക് പോകാൻ പാടില്ല, പോയ നിസ്കാരം ബാത്തിലായി.
ഉം
സുന്നത്തിലേക്ക് മടങ്ങാൻ ഒരിക്കലും പാടില്ല.
ഉം. മറ്റൊന്ന്, ഇനി നിസ്കാരത്തിൽ എന്തെങ്കിലും മറവി സംഭവിച്ച്, പ്രത്യേകിച്ച് അബാദ് സുന്നത്തുകളിൽ എന്തെങ്കിലും മറവി സംഭവിച്ച് നമ്മൾ സഹബിൻ്റെ സുജൂദിൽ അത് പരിഹരിക്കും എന്നാണല്ലോ.
ഉം. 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 ഉം.
അപ്പോൾ ഒരാൾ സഹബിൻ്റെ സുജൂദ് ചെയ്യാനും മറന്ന്, അപ്പോൾ പിന്നെ എന്തായിരിക്കും അതിൻ്റെ വിധി?
സലാം വീട്ടിയിട്ട് ഒരു ദീർഘമായ തൊവീലായൊരു സമയം ആയിട്ടില്ലെങ്കിൽ ഉടനെ സഹവിൻ്റെ സുജൂദ് ചെയ്യാം.
ചെയ്യാം. ആ
സലാം വീട്ടി കഴിഞ്ഞതിന് ശേഷം അവനക്ക് ഓർമ്മ വന്നു, സലാം വീട്ടി ഉടനെ തന്നെ അവനക്ക് ഓർമ്മ വന്നു ഞാൻ സഹവിൻ്റെ സുജൂദ് ചെയ്തിട്ടില്ല, ദീർഘമായ സമയം കഴിഞ്ഞിട്ടില്ല, എന്നാൽ ഉടനെ തന്നെ എന്ത് ചെയ്യുക?
ഉം ഉം. ഉം ഉം. ഉം.
അത് ഇമാമായാലും മഅ്മൂമായാലും ഒക്കെ തന്നെ.
ഉം.
ഇപ്പം ഇമാമ് സലാം വീട്ടി, സലാം വീട്ടിയ ഉടനെ ഇമാമിന് ഓർമ്മ വന്നു ഞാനിപ്പോൾ ആദ്യത്തെ അത്തിയാത്ത് ഓതാൻ നിസ്കരിച്ചതെന്ന്.
ഉം. ഉം.
അപ്പോൾ ഉടനെ എല്ലിപ്പോൾ ഒരു മഅ്മൂം പറഞ്ഞു ഉസ്താദെ പിന്നെ ആദ്യത്തെ അത്തിയാത്ത് ഓതിയിട്ടില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നാല് റക്അത്തുള്ള ഒരു നിസ്കാരം ഒരു റക്അത്ത് നിസ്കരിക്കാതെ മൂന്നാക്കി നിസ്കരിച്ച് സലാം വീട്ടി പോരുമ്പോഴാണ് സഹാബി ചോദിച്ചത് മൂന്ന് ആക്കിയോ നിസ്കാരം, റക്അത്ത് എണ്ണം ചുരുക്കിയോ എന്ന്.
ഉം.
ഉടനെ തന്നെ തിരിച്ചു പോയി മിഹ്റാബിൽ നിന്നിട്ട് നിസ്കരിച്ചു എന്നാണ്.
ഉം. ഉം.
അപ്പം അത് അപ്പോൾ ഒരു ഒന്നോ രണ്ടോ വാക്ക് പറഞ്ഞു എന്നതുകൊണ്ട് അതിൻ്റെ സമയം നഷ്ടപ്പെടില്ല.
ഉം. ഉം.
അതിനേക്കാളും ദീർഘമായൊരു സമയം വന്നു. ഇപ്പോൾ ഒരാൾ നിങ്ങൾ ചോദിച്ച ചോദ്യം പോലെ ഒരാൾ അബുആ സുന്നത്ത് ഒഴിവാക്കി സലാം വീട്ടിൽ ഇങ്ങോട്ട് തിരിഞ്ഞിരുന്നപ്പോൾ പിന്നെന്ന് പറഞ്ഞു അത് നമ്മൾ ആദ്യത്തെ സുജൂദ് ചെയ്തിട്ട് ആദ്യത്തെ അത്തയ്യാത്ത് ഓതിയിട്ടില്ല, അല്ലെങ്കിൽ കുനൂത്ത് ഓതിയിട്ടില്ല.
ഉം. ഓതില്ല. ഉം.
ഉടനെ തന്നെ ഇമാമിനെ നിസ്കാരത്തിലേക്ക് മടങ്ങുന്നു നിയ്യത്ത് വെച്ച് മഅ്മൂമീങ്ങൾക്കും സൈവിൻ്റെ സുജൂദ് ചെയ്യാവുന്നതാണ്.
ഉം. ഇത് പ്രത്യേകിച്ചും നമ്മുടെ സ്ത്രീകളുടെ ഇടയിൽ ഉള്ളൊരു സംശയമാണ്.
ഉം.
ഇപ്പോൾ നമുക്ക് പള്ളിയിലാവുമ്പോൾ പല ആളുകൾക്കും ഇങ്ങനെയുള്ള സാഹചര്യം ചിലപ്പോൾ പലപ്പോഴൊക്കെ ഉണ്ടാവാറുണ്ട്.
ഉം.
അപ്പോൾ സ്ത്രീകളൊക്കെ ഒറ്റയ്ക്ക് നിസ്കരിക്കുമ്പോൾ ചിലപ്പോൾ സലാം വീട്ടിന് ശേഷമായിരിക്കും, ചിലപ്പോൾ മൂന്നരക്കായത്താണോ നാലരക്കായത്താണോ നിസ്കരിച്ച സംശയം ഉണ്ടാവും.
ഉം. സംശയം വരും. ഉം.
അപ്പോൾ ഇതേപോലെ തന്നെ ആയിരിക്കും. അപ്പോൾ സമയം ദീർഘിച്ചിട്ടില്ലെങ്കിൽ ഒന്നും നിസ്കരിക്കാം അല്ലേ?
ആ സംശയത്തിന് ചെയ്യാം, കുഴപ്പമില്ല. പിന്നെ സംശയത്തിന് എന്ന് പറഞ്ഞാൽ പിന്നെ ഒഴിവാക്കാനാണ് സാധ്യത എന്നതിന് കൂടുതൽ സലാം വീട്ടിയതിന് ശേഷമായതുകൊണ്ട് ഒറ്റക്കാവുമ്പോൾ നമുക്കൊരാൾ പറഞ്ഞു തരാനൊന്നുമില്ലല്ലോ, സുബാനല്ലാനൊന്നുമില്ലല്ലോ.
ഉം ഉം. ആ അതെ അതെ ആ
ഇപ്പോൾ കൂടുതലും സാധ്യത നമുക്കൊരു റക്കാത്ത് നഷ്ടപ്പെടാനാണ്, അല്ലെങ്കിൽ ഒരു റക്കാത്തെ നിസ്കരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കേക്ക് മടങ്ങാം.
ഉം. മടങ്ങാം.
അല്ലെങ്കിൽ പിന്നെ സലാം വീട്ടിയാൽ അത് അസർ ചെയ്യൂല.
ഉം ഉം.
സലാം വീട്ടിയപ്പോൾ ഒരു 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 ചെറിയ ഡൗട്ടുണ്ട്, തേച്ചായോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ഉം ഉം.
പക്ഷെ അതേ സമയത്ത് നമുക്ക് കൂടുതലും നമ്മൾ റക്കായത്ത് മൂന്നേ നിസ്കരിച്ചിട്ടുള്ളൂ എന്ന അഭിപ്രായം ഉണ്ടെങ്കിൽ ഒരു റക്കായത്തും കൂടി നിസ്കരിക്കുക.
ഒക്കെ നിസ്കരിച്ചാൽ മതി.
സലാം വീട്ടിയാൽ പിന്നെ ആ ആ സംശയത്തിന് പ്രസക്തി ഇല്ല.
ആ വീണ്ടും നമുക്കതിൽ ഒരു സഹവിൻ്റെ സുജൂദ് ആ ആ മറവിക്ക് വേണ്ടിയിട്ട് ചെയ്യാം.
ആ ആ ചെയ്യാന്ന് മാത്രം. ഉം.
അത് പരിഹരിക്കപ്പെടും, അത് പരിഹരിക്കും.
പരിഹരിക്കപ്പെടും. പിന്നെ മൗമൂമിങ്ങളാണെങ്കിലും മൗമൂമിങ്ങൾക്ക് പിന്നെ ഓലിപ്പോ ഓല് ഈ മറന്ന സമയത്ത് ഓല് സ്ഥലത്തില്ല, ഇമാമ് ആണ് മറന്നിക്കണത്, ഓല് അപ്പോൾ വന്നിട്ടില്ല.
ഉം. ഉം, ഉം.
അഥവാ ഇമാം ഇപ്പോൾ ആദ്യത്തെ ആദ്യത്തെ അത്തയ്യാത്ത് ഓതിയിട്ടില്ല, അപ്പോൾ അത് മറന്നല്ലോ.
വന്നിട്ടില്ല. ഉം.
അങ്ങനെ ഇമാമ് നീച്ചെന്നാണ്. ഇമാമ് ഫാത്തിയ ആ നീ എണീറ്റ് നിന്നിട്ട് ഫാത്തിയ തീരാൻ നേരത്തെ എത്തുമ്പം തുടർന്നു.
ഉം, ഉം.
അപ്പോൾ ഇമാം മറന്ന കഥ ഓനക്കറിയില്ല.
അറിയില്ല.
അങ്ങനെ ഇമാമ് സേവിൻ്റെ സുജൂദ് ചെയ്യുമ്പോൾ ഓനും സേവിൻ്റെ സുജൂദ് ചെയ്യണം, സ്വാഭാവികമാണ്.
ഉം.
അത് കഴിഞ്ഞ് ഇമാമ് സലാം വീട്ടിയിട്ട് ഓന് എണീറ്റ് നിസ്കരിക്കുമ്പോൾ വീണ്ടും സേവിൻ്റെ സുജൂദ് ചെയ്യണം ചെയ്യണം.
ആ, അവൻ്റെ അവസാനത്തെ റക്കായത്തിലും നാല് സുജൂദ്.
അപ്പോൾ മൊത്തം നാല് സുജൂദ് ചെയ്യണം എന്നർത്ഥം.
ആ ആ
അവൻ്റെ അവസാനത്തെ റക്കാത്തിൽ ഓൻ ചെയ്യണം. കാരണം ഓനിപ്പോൾ ആദ്യം ചെയ്ത എന്തിനാന്ന് ഓനക്ക് അറിയില്ല.
അറിയില്ല.
അവിടെ രണ്ട് സുജൂദ് ഇമാമിൻ്റെ കൂടെ തുറന്ന് ചെയ്തു. അതുപോലെ ഓൻ്റെ നിസ്കാരത്തിൻ്റെ അവസാനം ഓ ഒന്നും മറന്നിട്ടില്ല, പക്ഷേ ആ ഇമാമിൻ്റെ മറവിക്ക് വേണ്ടി മഅ്മൂമും സുജൂദ് ചെയ്യണം ലാസ്റ്റ്.
മറന്നിട്ടില്ല. ആ, ആ ഇമാമിൻ്റെ മറവിക്ക് വേണ്ടി സുജൂദ്.